റോസിന്റെ വാണ്ട് തന്നെ പറയാ എത്രത്തോളം കളക്ഷൻസ് ഉണ്ടെന്ന്.
ഭയങ്കര രസമായിട്ടുള്ള ഷോറൂമാണ്. നല്ല യൂണീക്ക് ആയിട്ടുള്ള പീസസ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുന്ന, നമ്മൾ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള എന്നാൽ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പീസസ് അവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം എല്ലാത്തരം കളക്ഷൻസും ഉണ്ട്. ട്രഡീഷണൽ ആയാലും ഡയമണ്ട്സ് ഒക്കെ ഒരു സെക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ എല്ലാ സെക്ഷൻസും ഉണ്ട്. എന്തായാലും മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും ഉണ്ട്. കാണുമ്പോൾ നമുക്ക് ഭയങ്കര കുറേ പവൻ ഉപയോഗിച്ച് ചെയ്തതായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗ്രാമുകളുടെ നമുക്ക് ഈസി ആയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആഭരണങ്ങളുണ്ട്. ഏറ്റവും നല്ല സ്വർണമാണ്, നല്ല ഗുണമേന്മയിലാണ് നൽകുന്നത്. അപ്പം ഒന്നും കൂടെ പറയുന്നു, ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഇന്നും ഇനി വരുന്ന കുറേ ദിവസങ്ങളും. അതുകൊണ്ട് നല്ല ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ ഉണ്ട്. മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുക. സ്വർണം വാങ്ങാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് വാങ്ങി വെച്ചോ.
അങ്ങോട്ട് നോക്കി പറയാനാ പറഞ്ഞത്. അതെ, ഞാൻ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഇതാ ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു ചേച്ചി അവിടെ കുറെ സമയം അവരെ ഒന്ന് ഇങ്ങോട്ടെങ്ങനെ വരും, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഒന്ന് തള്ളാതെ ഒന്ന് കയറ്റി വിടുവോ പ്ലീസ്. ഓനടാ, നീ അതിന്റെ ഇടയിൽപ്പെടരുത്. അതാ ഒരാൾ നിപ്പുണ്ട് അവിടെ. 10ാം ക്ലാസ്സിലാണ് ആള് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ വന്നോളൂ. കുറെ സമയത്ത് അവിടെ നിന്ന് കരയുക കേട്ടോ. ഒന്നൊരു കൈ തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഫോട്ടോ എടുക്കാം. ഇതുകൊണ്ടാണ് honey Rose ജനങ്ങളുടെ ഹൃദയം കവർന്നെന്ന് അറിയത്തില്ലേ? ഹൃദയത്തിന്റെ തുടിപ്പായതിങ്ങനല്ലേ? ആണോ? ആവേശം, ആവേശം. Thank you. ഒന്ന് ചോദിക്കട്ടെ, സന്തോഷമായോ?
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പേരെന്താ മോളുടെ പേരെന്താ? ഷെഫിന. ഇപ്പൊ ഹാപ്പി അല്ലേ ഷെഫിന? മോളെ ഹാപ്പി ആയോ? Thank you so much. അപ്പൊ ഇനി നമ്മുടെ വീണ്ടും നമ്മുടെ 3 പേർ കൂടെയുള്ള കൂപ്പൺസ് എടുത്തിട്ട് ഹണിക്ക് നല്ല തിരക്കുണ്ട്. നമുക്ക് ബാക്ക് ടു ഹോം അല്ലേ? വീട്ടിലേക്കാണോ അതോ ഇനി ഷൂട്ടിലേക്കാണോ പോകുന്നത്? ഹണി തിരിച്ച് തൊടുപുഴയ്ക്കാണോ അതോ ഷൂട്ട് ലൊക്കേഷനിലേക്കാണോ? എറണാകുളത്തേക്കാണോ? അപ്പൊ നമുക്ക് ലോട്ടിലേക്ക് പോവാം.
Rajith R,
Rajith ആറുണ്ടോ? രജിത് ആർ, രജിത് ആറുണ്ടോ? ലാസ്റ്റ്
number 521, last number 521.
ഉണ്ടോ? 5 2 1. രജിത്ത് ഇല്ല. 3 2 1. അപ്പൊ നമുക്കിനി അടുത്തതിലേക്ക് പോവാം. അത്രേ ഉള്ളൂ അല്ലേടാ? ഹാപ്പിയായോ?
അബ്ദുൾ കലാം. വാവ്, എന്താ പേര്! അബ്ദുൾ കലാം ഉണ്ടോ? ഇവിടെ തന്നെ ഉണ്ട്. വരൂ സാർ. ആ സാറിന്റെ മൊബൈൽ നമ്പർ ഒന്ന് പറയോ? ആ, കൺഗ്രാറ്റുലേഷൻസ്.
തീർച്ചയായിട്ടും ഇത് റൈറ്റ് ആണ്. അപ്പൊ മൂന്നാമത്തെ ഭാഗ്യശാലി നമ്മൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇത് അങ്ങോട്ടേക്കൊന്ന് കാണിച്ചു തിരിഞ്ഞ്. Thank you so much sir, thank you. നമുക്കിനി അടുത്തതിലേക്ക് പോവാം. ഇനി നാലാമത്തെയാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. നിന്റെയാണോ?
സുന്ദരൻ. ആരാണ് ആ സുന്ദരൻ? സുന്ദരനുണ്ടോ ഇവിടെ ഉള്ള എല്ലാവർക്കും കൊടുക്കേണ്ടി വരുമല്ലോ. ഷോ.
അത് ആ സുന്ദരൻ ചേട്ടൻ ഒന്ന് കടത്തി വിടും. ഇതിലേ കൂടെ, ഇതിലേ വാ ചേട്ടാ, ഇതിലേ വാ ചേട്ടാ. ചേട്ടാ ആ നമ്പർ ഒന്ന് പറഞ്ഞതിന് ശേഷം അകത്തേക്ക് വരാം. അപ്പം നമ്പർ ഒന്ന് പറയുമോ ചേട്ടാ? ഒന്നും കേട്ടില്ല. എത്ര? 4350. കേറി വാ ചേട്ടാ. റൈറ്റ് ആണ് കേട്ടോ. കാര്യം ഇത് റെയർ നെയിമാണ്, ഇങ്ങനെ എല്ലാവർക്കും കാണില്ല. ഒരു ക്രൗഡിനിടയ്ക്ക് ഒരാൾക്ക് ഈ പേര് കാണുള്ളൂ. സുന്ദരൻ ചേട്ടൻ നല്ലൊരു കൈയ്യടി പറട്ടെ. Come on. അപ്പൊ സെക്കൻഡ് ലാസ്റ്റ് ആണ്. ഇനി ഒരാൾക്കും കൂടി മാത്രമേ ഉള്ളൂ. ഒരാളെ നമുക്ക് എടുക്കാം, അപ്പൊ കറക്റ്റ് ആവും. അപ്പൊ ലാസ്റ്റ് ആണ് കേട്ടോ, ഒന്ന് പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥിക്കാം. ഇത്രയും ക്രൗഡ് വന്നു.
Sharon, Sharon 332 ഉണ്ടോ? ഷാരോൺ ഉണ്ടോ? ഇല്ല. ഏ, മാറ്റണോ?
കൗണ്ട് ചെയ്യട്ടെ. 3, 2, 1, ക്യാൻസൽ. അപ്പൊ ഇനി അടുത്തലേക്ക് പോവാം. പ്രാർത്ഥിച്ചോ, ഇവിടെ ആളുണ്ടാണെന്ന് പ്രാർത്ഥിച്ചോളൂ.
നജീബ്, നജീബ്.
ഷാരോൺ ചേട്ടന്റെ കൂപ്പൺ എടുത്തെറിഞ്ഞു ഞാൻ. ഷാരോൺ ചേട്ടന്റെ കൂപ്പൺ എടുത്ത് ഞാൻ കളഞ്ഞു കേട്ടോ. ചേട്ടാ നമ്പർ എന്ന് പറഞ്ഞ ചേട്ടാ.
95 62 17 95 62 17 43 32.
എവിടായിരുന്നു? വിളിച്ചേക്കായിരുന്നോ? അപ്പുറത്ത് എന്നല്ലേ? വാ ഇപ്പുറത്ത് വാ. ആദ്യം അദ്ദേഹത്തിന് എണ്ണ കൊടുക്കാം, സുന്ദരൻ ചേട്ടൻ എണ്ണ കൊടുക്കാം ആദ്യം. അപ്പൊ 5 പേരും ആർക്കും വിഷമിക്കണ്ട, നമുക്ക് 5 പേരെ കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതിനെക്കാട്ടിലൊക്കെ ഒരു സമ്മാനം കിട്ടിയില്ലേ? honey Rose നമ്മുടെ പള്ളിക്കൽ വന്നില്ലേ? വന്നില്ലേ? അത് പോരെ? ഒരു വാക്കൂടെ കേൾക്കണോ ഹണി റോസിനെ ബൈ ബൈ പറയാനായിട്ട്? ഒരു വാക്കൂടെ.
അപ്പം എങ്ങനാ എന്റെ കൂടെ. അപ്പം വീണ്ടും വീണ്ടും പള്ളിക്കൽ വരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നു. Thank you so much. ഒരിക്കൽ കൂടി എന്നെ വലിച്ചിടരുത്, കുഴിയാണ് ഇവിടെ. ഫോൺ താ, ഫോൺ താ, ഒരു ഫോട്ടോ എടുക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. Thank you, love you all.
Thank you so much. വളരെ സന്തോഷം. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് എടുക്കാം. അത് ഫോട്ടോ നിങ്ങൾ സെൻഡ് ചെയ്ത് മേടിച്ചാൽ മതി. അപ്പൊ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ ഒരു ക്ഷണം സ്വീകരിച്ചപ്പോൾ രണ്ടാമത്തെ ഷോറൂമിലാണ് ഇവിടെ വന്നത്. വളരെ സന്തോഷം ഹണി. അപ്പൊ ഇനിയും കാണാം നമുക്ക് അടുത്ത ഷോറൂമിന്റെ ഉദ്ഘാടനത്തിൽ നമുക്ക് കാണാം. അപ്പം എല്ലാരും നിറഞ്ഞൊരു കയ്യടി കൊടുത്തോണ്ട് നമുക്ക് ഹണി റോസിന് ടാറ്റ ബൈ ബൈ പറയാം. Thank you so much once again Honey Rose. അപ്പൊ നമ്മുടെ RANIS ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാട്ടിലേക്ക് പോവാം.